ആരാ CR7? നമ്മളെ കുട്ടികൾക്കൊക്കെ അറിയാലോ ക്രിസ്ത്യാനോ റൊണാൾഡോയെ അല്ലേ? അദ്ദേഹം ടാറ്റു ചെയ്യുന്നില്ല. ബാക്കി എല്ലാ കളിക്കാരും ലോകത്ത് ടാറ്റു ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് അദ്ദേഹത്തിന്റെ മതവിശ്വാസ പ്രകാരം ടാറ്റു ചെയ്യലും മദ്യപിക്കലും ഒരിക്കലും നിഷിദ്ധമല്ല. അദ്ദേഹത്തിന് ഇത് ചെയ്യാം. അദ്ദേഹം വിശ്വസിക്കുന്ന ആദർശ പ്രകാരം അത് ചെയ്യാം. എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്യാത്തത് എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞ എന്താ അറിയോ? ഞാൻ വർഷത്തിൽ 2 പ്രാവശ്യം പാവങ്ങളായ രോഗികൾക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ആളാണ്. അതൊരു സന്ദേശമല്ലേ? ഖുർആനും ആയത്തും ഹദീസൊക്കെ ആയിട്ട് നടക്കണ നമുക്കുള്ള സന്ദേശമല്ലേ അത്? എന്തേ? അപരന് വേണ്ടി 2 പ്രാവശ്യം എനിക്കൊരു കൊല്ലത്തിൽ ഈ ദൗത്യം ചെയ്യാണ്ട്, അതുകൊണ്ട് ടാറ്റു ചെയ്ത ആളുടെ ബ്ലഡ് സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളത് മെഡിക്കൽ നിയമമാണ്. മദ്യപിക്കുന്നവൻ്റെയും അങ്ങനെ തന്നെയാണ്. നേരത്തെ പറഞ്ഞു നമ്മൾ 90% യുവാക്കളെയും ഹോസ്പിറ്റലിൽ തിരിച്ചയച്ച കഥ. അതൊരു ദൗത്യമാണ്, അതൊരു ദൗത്യമാണ്. ആ ദൗത്യം പഠിപ്പിക്കാൻ കഴിയാന്നുള്ളതിൽ ഒരു വലിയ ടീച്ചിങ്ങാണ് അദ്ദേഹം ലോകത്തിൻ്റെ മുമ്പിലേക്ക് സംഭാവന ചെയ്തത്. ഇന്ത്യ കണ്ട ഏറ്റവും നല്ലൊരു ക്രിക്കറ്റർ അദ്ദേഹം അടുത്ത് പത്രമാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, കോടികൾ കിട്ടും, ഞാനൊരു ഒരൊറ്റ പോസ്റ്റ് ഇൻസ്റ്റയിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കോടികൾ കിട്ടും, പക്ഷേ കോള കമ്പനിയോട് ശീതളപാനീയങ്ങളോടും സൗന്ദര്യവർദ്ധക വസ്തുക്കളോടും അതിൻ്റെ കമ്പനിക്കാരോട് ഞാൻ പറഞ്ഞു, നിങ്ങളെ കമ്പനിക്ക് പരസ്യം ചെയ്യാൻ നിങ്ങൾ എന്നെ സമീപിക്കരുത്. അതിനെന്താ അദ്ദേഹം ഉത്തരം കൊടുത്തത്? അത് ആധുനിക തലമുറയെ പഴപ്പിക്കാൻ പോന്നതാണ്. കോള കുടിച്ചാൽ എന്താ ഉണ്ടാവുക? പുതിയ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അദ്ദേഹം പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് യുവാക്കൾ അതിൻ്റെ അംബാസഡർമാരെ പോലെ ആവേശത്തോടു കൂടെ വന്നിട്ട് അതിൻ്റെ കസ്റ്റമേഴ്സ് ആകും. എന്താ അതിൻ്റെ പ്രത്യാഘാതം? ആരാ അനുഭവിക്കുക? അവരാണ് അനുഭവിക്കുക, അവരനുഭവിക്കുക. കോട്ടക്കൽ മിംസ് ഹോസ്പിറ്റലിൽ മുഖം വെളുത്തിട്ട് പാറ എന്നുള്ള പരസ്യം കണ്ടിട്ട് ഫേഷ്യൽ യൂസ് ചെയ്തിട്ട് അല്ലേ, സ്ക്രബായിട്ട് യൂസ് ചെയ്ത ഈ പ്രകൃതി സൗന്ദര്യവർദ്ധക വസ്തു എന്ന് പറയപ്പെട്ട ഈ സാധനം ഉപയോഗിച്ചിട്ട് 8 ചെറുപ്പക്കാർ കിഡ്നി ഫെയിലിയറായിട്ട് ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്ത കഴിഞ്ഞ വർഷം പ്രത്യക്ഷപ്പെട്ടിരുന്നു. അപ്പൊ മോത്ത് തേച്ചാൽ എങ്ങനെ അകത്തുള്ള കിഡ്നിയെ ബാധിക്കുക അല്ലേ? ഇതിൻ്റെ ഈ സെല്ലുകളിലൂടെ, ഈ രോമകൂപങ്ങളിലൂടെ ഇതിൻ്റെ അംശങ്ങൾ കടന്നുപോയിട്ട് പിന്നെ ഇതിൻ്റെ വിഷാംശങ്ങളെ അരിച്ചെടുക്കേണ്ട അരിപ്പ എവിടെയാണ്? കിഡ്നിയുടെ അകത്താണ്. അത് ബ്ലോക്കായി, അത് ബ്ലോക്കായി. അതിൻ്റെ കാരണം ഈ മുഖത്ത് പുരട്ടിയ സൗന്ദര്യവർദ്ധക വസ്തുവാണ്. അപ്പോൾ ഈ ക്രിക്കറ്റർ, ഇന്ത്യ കണ്ട ഏറ്റവും സമർത്ഥനായ സമ്പന്നനായ ക്രിക്കറ്റർ ഈ പറഞ്ഞ വാക്കിൽ വലിയ ദൗത്യമുണ്ട്, വലിയ ദൗത്യമുണ്ട്. അപ്പൊ അത്തരം ദൗത്യങ്ങളെയൊക്കെ സാധൂകരിക്കാൻ അവരൊരു ഭാഗത്ത് പണിയെടുക്കുക. നമ്മൾ തമ്മിൽ തല്ല. നമ്മൾ ഒരു തലമുറയെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സമുദായത്തിന് എത്ര മുന്നോട്ട് പോകാണ്ടിനി.
Do you know where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Furtech is the first company which introduced steel windows and doors as a brand in Kerala. Today, Furtech has grown so big in the industry as a producer and manufacturer of steel windows and doors. Furtech Industrial Park. India's best quality steel windows and doors.